വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള വസ്തുക്കൾ നിയമപരമല്ലാതെ വിറ്റ അമരമ്പലം പഞ്ചായത്ത് അധികൃതരുടെ നടപടിയിൽ അഴിമതിക്കറയുണ്ടെന്ന് യു ഡി എഫ് ആരോപണം. U D F Amarambalam panchayat committee വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്.
അമരമ്പലം പഞ്ചായത്തിലെ ചെട്ടിപ്പാടം വാർഡിലെ ബദൽ സ്കൂൾ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി എടുത്തുമാറ്റിയ നൂറോളം വരുന്ന ആസ്ബറ്റോസ് ഷീറ്റുകൾ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമില്ലാതെ വിൽപ്പന നടത്തിയതിൽ അഴിമതിയുണ്ടെന്നാണ് ആരോപണം. ടെൻഡർ ചെയ്യാതെയാണ് പഞ്ചായത്ത് ഇവ സ്വകാര്യ വ്യക്തികൾക്ക് വിൽപ്പന നടത്തിയതെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ എസ്റ്റിമേറ്റ് തുക തയ്യാറാക്കുകയോ ടെൻഡർ നോട്ടീസ് ഇടുകയോ ഈ ഇടപാടിൽ ഉണ്ടായിട്ടില്ലെന്നും ഇതിനെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി വിജിലൻസിന് പരാതി നൽകുകയാണെന്നും പഞ്ചായത്ത് യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അഴിമതി നടത്തുമ്പോൾ, അത് തുറന്നു കാട്ടുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയെ കുറ്റം പറയുന്ന ഈ നടപടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവസാനിപ്പിക്കണം. ഞങ്ങൾ വിവരം കുറഞ്ഞവരും വിദ്യാഭ്യാസമില്ലാത്തവരൊക്കെ ആണെങ്കിലും ശരി, നാട്ടറിവ് ഒരു വെച്ച് ചില അറിവുകളൊക്കെ ഞങ്ങൾക്കുണ്ട്. അത് വെച്ച് പറയുന്നു, ഈ അഴിമതിയുടെ കാര്യം പറയുമ്പോൾ ചെട്ടിപ്പാടം വാർഡിൽ അവിടെ ഒരു ബദൽ സ്കൂളുണ്ട്. ഈ ബദൽ സ്കൂളിൽ അത് പൊളിച്ച് മേയാൻ പുതിയ ഷീറ്റൊക്കെ ഇടാനൊക്കെ തീരുമാനിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മെമ്പറുടെയൊക്കെ നേതൃത്വത്തിൽ അതിൽ മുകളിലുണ്ടായിരുന്ന നൂറോളം ഷീറ്റുകൾ, ആസ്ബസ്റ്റോസിന്റെ ഷീറ്റ് അല്ലേ, ആ ഷീറ്റുകൾ നിങ്ങൾ സഖാക്കളൊക്കെ കൊണ്ടുപോയി വിറ്റോ കച്ചവടം നടത്തിയെങ്കിലൊക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അത് ഞങ്ങൾ എതിർത്തു. അവിടുത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാരത് എതിർത്തു. പഞ്ചായത്ത് സെക്രട്ടറി not കൊടുത്തു. ആ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നമായി. പ്രശ്നമായപ്പോൾ ആ ഷീറ്റുകൾ കുറച്ച് അവിടെ കൊണ്ടുവച്ചു. അപ്പോൾ ഒരു അന്വേഷണ കമ്മീഷൻ വെച്ച് പഞ്ചായത്തിൽ നിന്ന്. അവരെ നൂറോളം ഷീറ്റുകൾ പോയിട്ട് ഇരുപത് ഷീറ്റാണ് അവിടെ കൊണ്ടുവച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ഷീറ്റ് അവിടെ എന്തായി? ആര് കൊണ്ടുപോയി? ആ മുപ്പത് ഷീറ്റാണ് അവിടെ കൊണ്ടുവച്ചിട്ടുള്ളൂ. ബാക്കി ഷീറ്റുകൾ എവിടെ കൊണ്ടുപോയി? ആ ഷീറ്റുകൾ കാണിക്കുക, പഞ്ചായത്ത് ആസ്തിയിലുള്ള സാധനമാണത്. പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള സാധനങ്ങൾ വിൽക്കണമെങ്കിൽ ഒരു നിയമം കൊണ്ട് പഞ്ചായത്തിന് പതിനായിരം കോപ്പി സർക്കുലേഷനുള്ള രണ്ട് പത്രത്തിൽ നോട്ടിഫിക്കേഷൻ കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് മുന്നോടിയായിട്ട് പഞ്ചായത്തിലെ ex assistant ex assistant engineer panchayat secretary കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ വസ്തുവിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കണം. ആ എസ്റ്റിമേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് പത്രപരസ്യം കൊടുക്കുന്നത്. ആ പത്രപരസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ടെൻഡർ ചെയ്തതിന് ശേഷം മാത്രമേ അത് വിൽപ്പന നടത്താൻ പാടുള്ളൂ.
ഇത് പഞ്ചായത്ത് നിങ്ങൾ കൊണ്ടുപോയിക്കളി, പെരേന്തെടുത്ത് കൊണ്ടുപോകണ കാര്യമല്ലേ. അത് ഞങ്ങൾക്ക് വിവരമില്ലായിട്ടുള്ള നാട്ടറിവ് വെച്ച് പറയുകയാണ്. സാമാന്യ ബുദ്ധിക്ക് പഞ്ചായത്തിന്റെ കസാരയിലിരിക്കുമ്പോൾ പ്രസിഡന്റിന്റെ കസാരയ്ക്ക് ആളൊക്കെ ആലോചിച്ച് ചെയ്യണം. ഞങ്ങൾ അതിന് പോയി പരാതിയുമായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. എന്നിട്ട് ഞങ്ങൾ പരാതി കൊടുത്ത ആൾക്കാരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അവരെ വിളിപ്പിച്ച് വിറപ്പിച്ച് ഞെട്ടിച്ച് എന്തേ ഉണ്ടായത്? പരാതിക്കാർ പഞ്ചായത്ത് പോലീസ് സ്റ്റേഷനിൽ വന്നില്ല, പരാതി കൊടുത്ത ആളുകൾ പോലീസ് വിളിച്ചിട്ട് വന്നില്ല. ശുദ്ധ അസംബന്ധം ചെയ്യുക, വൃത്തികേടുകൾ മാത്രം കാണിക്കുക, എന്നിട്ട് ഞങ്ങൾ മേപ്പെട്ട് കുതിര കയറാൻ വരിക. അത് നടക്കാൻ പോകുന്ന കാര്യമില്ല. വികസനത്തിന് ഞങ്ങളെ നിങ്ങൾ ഈ ഇതിനൊക്കെ പണം ഉണ്ടാക്കുന്നുണ്ടല്ലോ, നിങ്ങളെ വികസന രേഖയും സെമിനാറൊക്കെ നടത്താൻ പോകുന്നുണ്ടല്ലോ. ഇവിടെ കാർഷിക വര വരൾച്ച വരാണ്, കൃഷി മേഖലയ്ക്ക് വരൾച്ച വരാൻ പോകുന്നു, വേനൽ വരാൻ പോവുകയാണ്. ഇവിടെ തടയണ നിർമ്മാണത്തിന് എന്തെങ്കിലും ചില്ലി പൈസ നിങ്ങൾ നീക്കിച്ചോ? എത്ര തടയണ കിട്ടണം നമ്മളെ പഞ്ചായത്തിൽ? ഈ കോട്ടപ്പുഴയ്ക്ക് എത്ര തടയണ കിട്ടണം? ചേലോട് തോടിന് എത്ര തടയണ കെട്ടണം? എവിടെയെങ്കിലും ഒരു തടയണ കെട്ടി ജലസ്രോതസ് ഉയർത്താനുള്ള സംവിധാനം നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല, ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ല. അതിനൊന്നും നിങ്ങളുടെ കയ്യിൽ പണമില്ല. നിങ്ങൾ ഈ ഗവൺമെന്റ് വികസനം ഇങ്ങനെ കൊണ്ട് ആർപ്പോ ആർപ്പോ എന്നൊക്കെ പറഞ്ഞ് നടത്തുക അല്ലാതെ സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി സംവിധാനം ചെയ്യണം. വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ അവസരം വരുമ്പോൾ നിങ്ങൾക്കൊരു മറുപടി ഉണ്ടാവും നിങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നിരവധി അഴിമതികളാണ് പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചൊക്കെ യു ഡി എഫ് കൃത്യമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ബസ് സ്റ്റാൻഡ് ഇപ്പോൾ ബസ് സ്റ്റാൻഡിന് പിന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് ഇവര് പിന്നെ പ്രൈവറ്റ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊന്നും കൃത്യമായിട്ട് ഒന്നും ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പാറക്കപ്പാടത്തോട്ട് പോണ അമ്പലത്തിന്റെ മുന്നിലെ റോഡൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എന്താ പ്രസിഡന്റ് ചെയ്തത്? അതിന് തീരുമാനിപ്പിക്കാൻ കഴിഞ്ഞോ? അതെന്താ അറിയോ, ഒന്നും പിന്നെ ഒരു ഈ എട്ടുകാലി മമ്മിഞ്ഞിന്റെ സ്വഭാവമാണ് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിനുള്ളത്. അത് സി പി എം എന്തൊക്കെ പറഞ്ഞു കൊടുക്കണത് അത് ഞാൻ ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ പത്രത്തിൽ പറയാം, ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, അങ്ങനെ അങ്ങനെ പറയാം. ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അത് ജനങ്ങളെല്ലാവരും പൊട്ടന്മാരല്ല, അത് ആദ്യം മനസ്സിലാക്കണം. സി പി എമ്മിൽ ചിലപ്പോൾ കുറച്ച് പൊട്ടന്മാരുണ്ടാവും, മൊത്തത്തിലുള്ള ജനങ്ങൾ പൊട്ടന്മാരല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ പാറക്കപ്പാടത്തേക്ക് തടയിണക്ക് പണം വെച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വിവരാവകാശ രേഖ നമ്മളെ കയ്യിലുണ്ട്.
ഇങ്ങനെ എന്തൊക്കെ പരിപാടികൾ പഞ്ചായത്ത് നടത്തി, നിങ്ങളുടെ സമയത്ത് നടത്തി. നിങ്ങൾ പറയും മലയോര ഹൈവേ ഞങ്ങൾ ഉണ്ടാക്കി. മലയോര ഹൈവേ നിങ്ങളതാണോ? പഞ്ചായത്തിൻ്റെതാണോ? അല്ല, പഞ്ചായത്തിൻ്റെതല്ല. അത് സംസ്ഥാന സർക്കാർ പാസ്സാക്കിയ മലയോര ഹൈവേ ആണ്. അതിന് പഞ്ചായത്ത് ഭരണസമിതി ക്രെഡിറ്റ് ക്രെഡിറ്റ് നടണോ? പിന്നെ അടുത്ത പറയാനുള്ളത് എന്താ? പറമ്പ് സ്കൂളിന്റെ കെട്ടിടം, തവളംകുട സ്കൂളിന്റെ, ഉള്ളാട് സ്കൂളിന്റെ ആരാ ഉണ്ടാക്കിയത്? സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിൽ, അതും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ക്രെഡിറ്റിൽ. പഞ്ചായത്ത് എന്തുണ്ടാക്കി? ഞാൻ ചോദിക്കുന്നത് അതാ. ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നിട്ട് തൊട്ട് കാണിക്കാവുന്ന എന്ത് വികസനമാണ് നടത്തിയത്? അത് ജനങ്ങളെ ബോധിപ്പിക്കണ്ടേ? ഈ വിലക്കയറ്റം അത് പിൻവലിക്കണം. അത് സാധാരണക്കാരായ കർഷകർക്ക്, ഞങ്ങൾ തടയാത്തത് എന്തുകൊണ്ടോ അറിയോ? സാധാരണക്കാരായ കർഷകർക്ക് യഥാസമയം ആ വളം കിട്ടണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പഞ്ചായത്ത് ഭരണസമിതിയിൽ യോഗത്തിലാണ് ഞങ്ങൾ സംസാരിച്ചത്, അല്ലേ? നിങ്ങളാണ് അത് വഷളാക്കിയത്. നിങ്ങളോട് ആസൂത്രണ സമിതിയെയും മെമ്പർമാരെയും കൃഷി ഓഫീസറെയും പഞ്ചായത്ത് സെക്രട്ടറിയും വിളിക്കണമെന്ന് ഞാൻ നിങ്ങളെ വിളിച്ചു പറഞ്ഞു. പക്ഷെ നിങ്ങളത് മൈൻഡ് ചെയ്തില്ല. നിങ്ങളതിൽ നീട്ടി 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 പോയിട്ട് അത് ആ കാ- കാര്യം വഷളാക്കിയതിൻ്റെ ഉത്തരവാദിത്തം, പൂർണ്ണ ഉത്തരവാദിത്തം പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കുമാണ്. അതിനെതിരെ ശക്തമായിട്ട് ഞങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇനിയും തുടർന്ന് പ്രതിഷേധിക്കും. അതിലൊരു സംശയവുമല്ല. യു ഡി എഫ് വികസന സ- വികസനത്തിനെതിരല്ല. യു ഡി എഫ് വികസനം നടത്തുന്നവരാണ്. ജനങ്ങൾക്കൊപ്പമാണ്, സമൂഹത്തിനൊപ്പമാണ്, നാട്ടുകാർക്കൊപ്പമാണ്.
U D F chairman Ashraf Mundassery, convener Kembil Ravi, പ്രതിപക്ഷ നേതാവ് വി കെ ബാലസുബ്രഹ്മണ്യൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.